രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, മൊത്തത്തിലുള്ള നിയന്ത്രണം. രണ്ട്, നിങ്ങളെ നേർവഴിക്ക് നയിക്കുക. ഇത് രണ്ടും ഞാൻ ചെയ്യും.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്ന്.
ബിസിനസ്സുകാർ തെണ്ടിന്ന് വിളിക്കുന്നു.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു.
അല്ല, എന്തേ നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
ദ്വയാർത്ഥം വരുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെയാണ് അതിൽ യൂസ് ചെയ്തത്. അത് പല ആൾക്കാർക്കും ഇറിറ്റേഷൻ വരാൻ തുടങ്ങി.
എന്താ എന്റെ ഉദ്ദേശം?
ഉപയോഗിച്ചുകൊണ്ടാണ് പുള്ളി സ്റ്റേജിലേക്ക് കയറിയത് തന്നെ.
കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളാ.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. ഞാൻ
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം, കൈ തെരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ.
അല്ല, ഇവനൊക്കെ ഈ മോട്ടിവേഷൻ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സ്റ്റേജിൽ കയറി നാല് തെറി പറയലാണ് മോട്ടിവേഷൻ.
കളിച്ച് കളിച്ച് ആശാന്റെ അടുക്കളയിൽ കയറി കളിച്ചു തുടങ്ങിയല്ലോടാ അന്ത്രോ.
നാല് ലക്ഷം രൂപ എണ്ണി വാങ്ങിച്ചിട്ടാണ് ഇവൻ ഈ അപരാധം കൊണക്കുന്നത്.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഞാൻ എല്ലാരും കൂടി എന്താക്കി പരിപാടി അങ്ങ് നിർത്തിച്ച് അങ്ങോട്ട് കൂക്കി വിളിച്ചിട്ടാണ് അവനെ പറഞ്ഞയച്ചത്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്? Sorry sir.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.